പെരിയാർ നദിയിൽ കാൽവഴുതി വീണിട്ടും പെരിയാറിനെ ആത്മധൈര്യത്തോടെ നേരിട്ട് നീന്തിക്കേറിയ 10 വയസ്സുകാരി അളകനന്ദയ്ക്ക് ഡിവൈഎഫ്ഐയുടെ ആദരവ് നൽകി. ഡിവൈഎഫ്ഐ ഏലപ്പാറ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ആദരവ് നൽകിയത്. ഏലപ്പാറ, അയ്യപ്പൻകോവിൽ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന പെരിയാറിന് കുറുകെയുള്ള ഹെലിബറിയ വള്ളക്കടവ് പാലത്തിൽ നിന്നാണ് അളകനന്ദ കാൽവഴുതി വീണത്. രണ്ടാം ക്ലാസ് മുതൽ അമ്മ സംഗീത അളകനന്ദയെ നീന്തൽ പരിശീലിപ്പിക്കുന്നുണ്ട്. ആ ആത്മധൈര്യത്തിലാണ് അളകനന്ദ പെരിയാർ നീന്തിക്കയറിയത്. ഈ കൊച്ചുകുട്ടിയുടെ ആത്മധൈര്യത്തിനാണ് ഡിവൈഎഫ്ഐ ഏലപ്പാറ ബ്ലോക്ക് കമ്മിറ്റിയുടെ ആദരവ് നൽകിയത്. ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം ബി അനൂപിന്റെ നേതൃത്വത്തിലുള്ള പ്രവർത്തകരാണ് വീട്ടിലെത്തി ആദരവ് നൽകിയത്.
Last zero.
കഴിഞ്ഞ ദിവസം പെരിയാർ നദിയുടെ കുറുകെയുള്ള പാലത്തിൽ നിന്നും കാൽ തെന്നി വീണ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനി അളകനന്ദയ്ക്ക് ഡിവൈഎഫ്ഐയുടെ സ്നേഹോപഹാരം നൽകുന്നതിന് വേണ്ടിയാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ അളകനന്ദയുടെ വീട്ടിലെത്തിയിട്ടുള്ളത്. സമൂഹ മാധ്യമങ്ങളിലെല്ലാം തന്നെ ഇപ്പം നിറഞ്ഞിരിക്കുന്ന അളകനന്ദയാണ്. പെരിയാർ നദിയിൽ വലിയ വെള്ളം ഒഴുകുന്ന ഘട്ടത്തിലാണ്, മഴ പെയ്ത് വലിയ വെള്ളമുള്ള ഘട്ടത്തിലാണ് അളകനന്ദ കാൽ തെന്നി ആ നദി വീഴുന്നത്. ചെറുപ്പം മുതൽ, രണ്ടാം ക്ലാസ് മുതൽ അമ്മ അളകനന്ദയെ നീന്തൽ പരിശീലിപ്പിക്കുന്നതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് അളകനന്ദയ്ക്ക് ആ ഒഴുക്കിനെ അതിജീവിച്ച് ജീവിതത്തിലേക്ക് വീണ്ടും തിരിച്ചു കയറാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. ധീരമായ ഇടപെടലാണ് അളകനന്ദ നടത്തിയിട്ടുള്ളത്. തുടർന്നും ജീവിതത്തിൽ മികച്ച നിലയിലുള്ള ഉന്നതമായ നിലവാരത്തിലേക്ക് എത്തുവാൻ അളകനന്ദയ്ക്ക് കഴിയട്ടെ എന്ന് ഈ അവസരത്തിൽ ഡിവൈഎഫ്ഐ അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ പാലത്തിന്റെ കൈവരി നഷ്ടപ്പെട്ടു പോയത് പ്രളയത്തെ തുടർന്നാണ്. അപ്പം തുടർ അപകടങ്ങൾ ഉണ്ടാകാതിരിക്കുന്നതിന് ആവശ്യമായ മുൻകരുതലുകളും കൂടി എടുക്കേണ്ടതായിട്ടുണ്ട്. അതിനാവശ്യപ്പെട്ട നിലയിലുള്ള ഇടപെടൽ വേണ്ടപ്പെട്ട അധികാരികൾ നടത്തുമെന്ന പ്രതീക്ഷയും കൂടി ഡിവൈഎഫ്ഐ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
Block secretary Jyothis C, president Prashanth P, treasurer Afsal Muhammad, block committee അംഗങ്ങളായ പ്രദീപ് രാജ്, രതീഷ് C, Jithu Gopi, CPM branch secretary Jose തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Elappara.